Hi friends, welcome back to our channel Premyas Food Mist. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. രണ്ട് ധാന്യങ്ങൾ വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പായസമാണ്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കിയെടുക്കാനും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് BLACK URAD ദാലാണ് എടുക്കുന്നത്. കറുത്ത ഉഴുന്ന് തോടോടുള്ള ഉഴുന്നാണിത്. പിന്നെ അര കപ്പ് നവര റൈസും കൂടി എടുക്കുന്നുണ്ട്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കഴുകിയെടുക്കാം. വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വരുന്നത് വരെ കഴുകിയെടുക്കണം. ഇപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിർക്കാനായിട്ടാണ് വെക്കുന്നത്. അതിനായിട്ട് നല്ല തിളക്കുന്ന വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇനി ഇതൊന്ന് മൂടി വെച്ച് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല, ഗ്യാസ് ലാഭിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഇതിപ്പോൾ ഞാൻ രണ്ട് മണിക്കൂറാണ് കുതിരാനായി വെച്ചത്. അപ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി അതിലേക്ക് മൂന്നാം പാലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇത് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് ചെയ്ത് കൊടുത്താൽ നമുക്കിത് തിളച്ച് വരുന്ന സമയത്ത് പുറത്തൊന്നും ആകാതെ നല്ല കറക്റ്റായിട്ട് കിട്ടും. നല്ല ടേസ്റ്റായിരിക്കും നെയ്യും തേങ്ങാപ്പാലും ചേർത്തിട്ട് ഈ ധാന്യത്തിലിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ശർക്കര പാനി തയ്യാറാക്കാനായിട്ട് വെക്കാം. ശർക്കര പാനി മെൽട്ടായിട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഞാനിതിപ്പം തുറന്ന് വെച്ചു. നന്നായിട്ട് ഫൈനായിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒന്ന് ഈ ധാന്യങ്ങളും തേങ്ങാപ്പാലുമായിട്ട് ഒന്ന് കുറുകി വരണം. അതുവരെ ഒന്ന് നമുക്ക് ഇടക്കിടക്കായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. അത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കുറുകി ഒരു സെറ്റായിട്ട് വരുമ്പോഴാണ് നല്ല ടേസ്റ്റും ഉണ്ടാവുക നമ്മുടെ പായസത്തിന്. ഇനി ഇതിലേക്ക് ഒന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ചെറിയ ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒന്നൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കട്ട് ചെയ്തെടുത്ത തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. തേങ്ങാക്കൊത്ത് ഒന്ന് കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്നട്ടും ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഇതൊന്ന് കളർ ചേഞ്ചായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ധാന്യം കൊണ്ടുള്ള പായസമാണിത്. എല്ലാവരും ഒന്ന് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ കാഷ്നട്ട് ഒന്ന് കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ സമയത്തും ഈ പായസം കഴിക്കാം. പക്ഷേ കർക്കിടക മാസത്തിൽ കഴിക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. Thank.